ഹായ് ഓൾ, കുറേ ദിവസമായല്ലേ വീഡിയോ ചെയ്തിട്ട്. കുറേ ദിവസമല്ല, മാസങ്ങളായി തോന്നണു, ഒരു വർഷമായി തോന്നണു ഞാനൊരു വീഡിയോ ഇട്ടിട്ട്. കൺസിസ്റ്റൻസി കുറവാണ് കേട്ടോ മെയിനായിട്ട്. പിന്നെ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ എന്നിടും എന്നുള്ളൊരു ഡൗട്ടും ഒക്കെ കൂടി വന്നുകൊണ്ടാണ് ലേറ്റായത്. എന്തായാലും നമുക്ക് പുതിയ വീഡിയോ ഒക്കെ തുടങ്ങാം. പിസ്ത വാങ്ങിയിട്ട് കളയുന്ന ആ ഷെല്ലുകളില്ലേ, അത് ചുമ്മാ ഒരു കുപ്പിയിലിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ടൂത്ത് പിക്കിന് തന്നെ വലിയൊരു പിക്ക് വാങ്ങിക്കാൻ കിട്ടും.
പിന്നെ വലിയത് വാങ്ങിക്കാൻ
അത്ര റേറ്റൊന്നുമില്ല കേട്ടോ, കുഞ്ഞ് റേറ്റാണ്. അതിൻ്റെ മുകളിൽ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് ഗമ്മ് വെക്കുക. ദേ അത് ഞാൻ ഗമ്മാക്കി. എന്നിട്ട് ആദ്യം നമ്മൾ ഷെല്ല് വെച്ചു, എന്നിട്ട് അതിൻ്റെ മുകളിൽ ഗമ്മാക്കി കൊടുത്തു. അങ്ങനെ കേട്ടോ ചെയ്തത്. ഞാനിവിടെ ഫെവിഫ്ലെക്സിൻ്റെ ഗമ്മ എടുത്തതേ. അതിന് പറ്റുമോയെന്ന് ചോദിച്ചാൽ കുഞ്ഞി ഡൗട്ടുണ്ട്. ഇതല്ലാതെ വേറെ ഗമ്മ് ട്രൈ ചെയ്യായിരിക്കും നല്ലത്. എന്നിട്ട് ഇത് ഓരോന്ന് വെക്കുക, ഒന്ന് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യുക, ഊതി കൊടുക്കുകയോ ഒക്കെ ചെയ്ത് ഒന്ന് ഉണങ്ങുക, അടുത്തത് വെക്കുക, അടുത്തത് വെക്കുക, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ചാൽ മതി കേട്ടോ. പക്ഷേ നമുക്ക് കാണുമ്പോഴൊക്കെ എളുപ്പമാണ്, വെക്കുമ്പോൾ അത് വീണ് പോകും, ചിലപ്പോൾ അത് ഉണങ്ങിയിട്ടുണ്ടാവില്ല. അങ്ങനെ കുഞ്ഞി കുഞ്ഞി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ നമ്മൾ പശയാക്കിയത് കൂടിപ്പോയാലും അതൊന്ന് ഉണങ്ങാൻ ലേറ്റായി. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്യണം. അപ്പോൾ കുറച്ച് പണിയാണോ ചോദിച്ചാൽ ഇച്ചിരി പണിയാണ്, എന്ന് വെച്ചാൽ ഒത്തിരി ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പമാണ്. ഇതിൽ മെയിനായിട്ട് ഏറ്റവും പാടെന്താണെന്നറിയോ? ആ ഫസ്റ്റത്തെ രണ്ടെണ്ണം നമ്മൾ വെക്കില്ലേ, ഫസ്റ്റിലറ്റത്ത് കുറച്ച് നേരം കൊണ്ട് നമുക്കൊരു നല്ല രസമുള്ള ഒരു ഹാപ്പി ഫീൽ കിട്ടുന്ന ഒരു ഹോം ഡെക്കറുമായി, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് വെക്കാൻ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. എന്തായാലും ഇത് നല്ല രസമായി എനിക്ക് ഫീൽ ചെയ്തു.
വീഡിയോ ഹെൽപ്ഫുൾ ആണെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. Thank you.